എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തെട്ടാം ദശകത്തിലെ ആദ്യ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഈ ദശകം വസന്തമാലിക വൃത്തത്തിലാണ് രചിച്ചിരിക്കുന്നത്. പാലാഴി മഥനത്തിനു ശേഷം ലക്ഷ്മി ദേവിയും അമൃതകലശവും എല്ലാം ഉത്ഭവിച്ചു എന്നതാണ് ഈ ദശകത്തിൽ പറയുന്നത്. അതായത് ലക്ഷ്മി സ്വയംവരവും അമൃത പ്രാദുർഭാവവും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരേ നാരായണ. ഗരളം തരളാനലം പുരസ്താദ് ജലധേരുദ്വിജകാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഗരളം കോലാഹലം, തരളാനലം ഇളകുന്ന അഗ്നിജ്വാലകളോട് കൂടിയ, പുരസ്താദ് ആദ്യമായിട്ട്, ജലധേ സമുദ്രജലത്തിന് മുകളിൽ, ഉദ്വിജകാള പൊന്തി വന്നു, എന്ത്? കാളകൂടം, കാളകൂട വിഷം. അമരസ്തുതിവാദ ദേവന്മാരുടെ സ്തുതി കേട്ട്, മോദനിഘ്ന സന്തോഷവാനായ, ഗിരിശ ശ്രീ പരമേശ്വരൻ, തത് നിപപൗ ആ വിഷത്തെ പാനം ചെയ്തു, ഭവത്പ്രിയാർത്ഥം ഭഗവാനെ അങ്ങയുടെ പ്രീതിക്കു വേണ്ടി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. ഈ പാലാഴി മഥനത്തിൽ ആദ്യം കാളകൂടമാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധം ഏഴാം അധ്യായത്തിൽ പതിനെട്ടാം ശ്ലോകം മുതൽ എട്ടാം അധ്യായം മുപ്പത്തഞ്ചാമത്തെ പദ്യം വരെയുള്ള അമൃതമഥന കഥകളാണ് ഈ ദശകത്തിലെ പ്രതിപാദ്യം. ഇനി ഈ ഒന്നാമത്തെ ശ്ലോകം എന്താ പറയണേന്ന് നോക്കാം. അങ്ങനെ ഏകനായ വിഷ്ണുവിനാൽ മഥനം ചെയ്യപ്പെട്ട ക്ഷീരസാഗരത്തിൽ നിന്ന് ആദ്യമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കാളകൂടവിഷം പൊന്തി വന്നു. ദേവാസുരന്മാർ ക്ഷീണിതരായി എന്ന് കണ്ടപ്പോൾ ഭഗവാൻ ഒറ്റയ്ക്ക് കടയാൻ തുടങ്ങി എന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് ഇരുപത്തേഴാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ. അങ്ങനെ കടഞ്ഞ് കടഞ്ഞ് ആദ്യം തന്നെ കാളകൂട വിഷമാണ് പൊന്തി വന്നത്.
ദേവന്മാരുടെ സ്തുതി കേട്ടപ്പോൾ സന്തോഷത്തോടെ മഹാദേവൻ ഭഗവാന്റെ പ്രീതിക്കു വേണ്ടി ആ കാളകൂട വിഷത്തെ പാനം ചെയ്തു. ഈ കഥ വലിയ ഒരു തത്വമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഇങ്ങനെയാണ് എന്നാ പറയുന്നത്, പ്രത്യേകിച്ച് ആത്മീയതയുടെ കാര്യത്തിൽ. ഉദാഹരണത്തിന്, നമ്മളങ്ങനെ ലൗകികത്തിൽ മുങ്ങിപ്പൊങ്ങി ജീവിച്ചുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും സുഹൃതം കൂടുമ്പോൾ എവിടെയെങ്കിലും ഒരു പ്രഭാഷണം ഉണ്ടെന്ന് കേട്ടാൽ നമ്മളവിടെ ഓടിച്ചെന്നിരിക്കും. ആദ്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് ഉറക്കം വരും, തല തൂങ്ങി വരും, കണ്ണ് തൂങ്ങി വരും, അവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റ് പോകണമെന്ന് തോന്നും. നമ്മുടെ മനസ്സാണ് ആ കടയുന്നത് ഈ പ്രഭാഷകർ. ആ മനസ്സ് കടയുമ്പോൾ ആദ്യം പൊങ്ങി വരിക ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളാണത്രേ. അതുകൊണ്ടാണ് നമുക്ക് ഉറക്കം വരുന്നതും തിരിച്ച് വീട്ടിലേക്ക് പോരണം എന്ന് തോന്നുന്നതും. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ച് കുറച്ച് സമയം കൂടി നമ്മളവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ആരൊക്കെ വരും? പിന്നെ കാമധേനു വരും, ഉച്ചൈശ്രവസ് വരും, ഐരാവതം വരും, കൽപ്പകവൃക്ഷം വരും, അപ്സരസ്സുകൾ വരും. അവസാനം ഭഗവാന് തുല്യമായ മോക്ഷം, മോക്ഷത്തിന് തുല്യമായ അമൃതും വരും എന്നതാണ് ഈ ദശകത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.